MG സർവകലാശാല മുൻ പ്രോ വൈസ് ചാൻസലറും കണ്ണൂർ സർവകലാശാല നിയമ പഠന വകുപ്പ് മേധാവിയുമായ ഡോക്ടർ ഷീന ഷുക്കൂറിന്റെ PhD പ്രബന്ധം കോപ്പിയടിച്ചതാണെന്ന് പരാതി. ചിന്താ ജെറോമിന്റെ ധവളപത്രം കോപ്പിയടിച്ചതാണെന്ന വിവാദം കെട്ടടങ്ങും മുൻപാണ് UDF സർക്കാരിന്റെ കാലത്ത് നിയമിച്ച PVC Sheena ഷുക്കൂറും കോപ്പിയടിച്ച വിവാദത്തിൽപ്പെട്ടിരിക്കുന്നത്. ഡോക്ടറേറ്റോ PG ബിരുദമോ ഇല്ലാത്ത മുൻ ഹൈക്കോടതി ജസ്റ്റിസിന്റെ മേൽനോട്ടത്തിലായിരുന്നു ഷീന ഷുക്കൂർ പ്രബന്ധം തയ്യാറാക്കിയത്. UGC ചട്ടലംഘനം കൂടിയാണിത്.
1969-ൽ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ ആമുഖത്തോടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ K Sreedhara Warrier പ്രസിദ്ധീകരിച്ച മരുമക്കത്തായം അലൈഡ് സിസ്റ്റം ഓഫ് ലോ എന്ന ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ ഷീന ഷുക്കൂർ തന്റെ പ്രബന്ധത്തിന്റെ നാലാം ചാപ്റ്ററിൽ അതേപടി പകർത്തിയതിന്റെ രേഖകളാണ് പുറത്തുവന്നത്. പ്രബന്ധത്തിൽ മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ നിന്നുള്ള 60% സമാന സൂചികകൾ ഉള്ളതായും പരാതിയുണ്ട്. കേരളത്തിലെയും ലക്ഷദ്വീപിലെയും മുസ്ലിം കുടുംബ നിയമത്തിലെ സാധുതയും പ്രയോഗവും എന്ന വിഷയത്തെ അധികരിച്ച് തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധത്തിനാണ് തമിഴ്നാട് അംബേദ്കർ സർവകലാശാല ഷീന ഷുക്കൂറിന് 2009-ൽ PhD ബിരുദം നൽകിയത്. ദില്ലിയിലെ ഒരു സ്വകാര്യ സ്ഥാപനമായ അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ മാർച്ച് 2006 മുതൽ ഒരു വർഷവും 2 മാസവും മെയ് 2007 മുതൽ 8 മാസം തമിഴ്നാട് അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലുമായി ആകെ 2 വർഷം പാർട്ട് ടൈം ഗവേഷണം നടത്തിയാണ് PhD ബിരുദം സ്വന്തമാക്കിയത്. കുറഞ്ഞത് 3 വർഷം ഗവേഷണം നടത്തണമെന്ന UGC വ്യവസ്ഥ അവഗണിച്ച് പാർട്ട് ടൈമായി ആകെ 2 വർഷം രണ്ട് സർവകലാശാലകളിലായി ഗവേഷണം നടത്തിയാണ് ഡോക്ടറേറ്റ് ബിരുദം നേടിയത്. മുൻ ഹൈക്കോടതി ജസ്റ്റിസ് അബ്ദുൾ ഗഫൂറിന്റെ മേൽനോട്ടത്തിലാണ് ഗവേഷണം പൂർത്തിയാക്കിയത്. ഡോക്ടറേറ്റോ PG ബിരുദമോ ഇല്ലാത്ത ജസ്റ്റിസ് ഗഫൂർ എങ്ങനെ PhDക്ക് മേൽനോട്ടം വഹിച്ചുവെന്നതും ദുരൂഹമാണ്. ഡോക്ടറേറ്റ് ബിരുദമില്ലാത്തവർ ഗവേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് UGC കർശനമായി തടഞ്ഞിട്ടുണ്ട്. UGC ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നേടുന്ന ഇത്തരം ഡോക്ടറേറ്റ് ബിരുദങ്ങൾ സംസ്ഥാന സർവകലാശാലകൾ അംഗീകരിക്കരുതെന്ന നിയമ വ്യവസ്ഥ ലംഘിച്ചാണ് കണ്ണൂർ സർവകലാശാല ഷീന ഷുക്കൂറിന്റെ ഗവേഷണ ബിരുദത്തിന് അംഗീകാരം നൽകിയതും ഗവേഷക ഗൈഡായി നിയമനം നൽകിയതും. UGCയുടെ അംഗീകാരമുള്ള സോഫ്റ്റ്വെയറിൽ പരിശോധിച്ചപ്പോഴാണ് പ്രബന്ധത്തിന്റെ 60% വരെ കോപ്പിയടിച്ചതായി കണ്ടെത്തിയത്. ഔദ്യോഗിക സൈറ്റിൽ പൂർണ്ണരൂപത്തിൽ തീസിസ് ലഭ്യമായിരുന്നില്ല. പ്രബന്ധത്തിൽ പരമാവധി 10 ശതമാനത്തിൽ കൂടുതൽ സാമ്യം കണ്ടെത്തിയാൽ മൂല്യനിർണ്ണയം നടത്തുന്നത് തടയണമെന്നും 40 ശതമാനത്തിൽ കൂടുതൽ സാമ്യം കണ്ടെത്തിയാൽ അധ്യാപകരുടെ വാർഷിക ഇൻക്രിമെന്റ് തടയണമെന്നും അധ്യാപക ജോലിയിൽ തുടരാൻ അനുവദിക്കരുതെന്നും UGC വ്യവസ്ഥ ചെയ്യുന്നു. 2011-ൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ അംഗമായും 2013-ൽ MG സർവകലാശാല PVC ആയും നിയമിതയായിരുന്ന ഡോക്ടർ ഷീന ഷുക്കൂർ ഇപ്പോൾ കണ്ണൂർ സർവകലാശാല നിയമ പഠന വകുപ്പ് മേധാവിയാണ്. പ്രബന്ധ തട്ടിപ്പ് വ്യാപകമാകുന്നത് തടയാനുള്ള കർശന നടപടികൾ സ്വീകരിക്കാൻ വൈസ് ചാൻസലർമാർക്ക് നിർദ്ദേശം നൽകണമെന്നും ഷീന ഷുക്കൂറിന്റെ പ്രബന്ധം വിദഗ്ധ സമിതിയെക്കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. അക്കാദമിക് തിരിമറി നടത്തി ഉന്നത പദവിയിലെത്തിയ ഷീന ഷുക്കൂറിനെ കണ്ണൂർ സർവകലാശാല നിയമ പഠന വകുപ്പ് മേധാവി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർക്കും ക്യാമ്പയിൻ കമ്മിറ്റി പരാതി നൽകിയിട്ടുണ്ട്. ജോയ് നായർ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.